Indian cricket ഇതിഹാസം മഹേന്ദ്ര സിംഗ് ധോണിയെ നേരിൽ കണ്ടതിന്റെ അനുഭവം പങ്കുവച്ച് സംവിധായകനും ബിഗ് ബോസ് താരവുമായ Akhil Marar. ആരെയെങ്കിലും എനിക്ക് കാണാൻ അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ അത് ധോണി ആയിരുന്നുവെന്നും മാരാർ പറയുന്നു. മഹേന്ദ്ര സിംഗ് ധോണിയെക്കുറിച്ചുള്ള ചില കൗതുകകരമായ വസ്തുതകളും മാരാർ പങ്കുവെക്കുന്നു. മഹേന്ദ്ര സിംഗ് ധോണി എൻ്റെ ഉള്ളിൽ ഒരു വികാരമാണ്. ക്രിക്കറ്റിൽ ബുദ്ധി കൊണ്ട് അത്ഭുതം തീർത്ത മനുഷ്യൻ. ആരെയെങ്കിലും എനിക്ക് കാണാൻ അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ അത് ധോണിയെ ആയിരുന്നു. അടുത്തിടെ IPL മാച്ചിന് ജിയോ മലയാളത്തിന്റെ അതിഥിയായി പോയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത് ധോണി ഒന്ന് നേരിൽ കാണാൻ കഴിയുമോ എന്നാണ്. ചെന്നൈ ടീം മാനേജർ തമാശ രൂപേണ പറഞ്ഞത് ഇന്ത്യൻ പ്രസിഡന്റിനെ കാണിച്ചു തരാം, ധോണി ഫായ് അത്ര എളുപ്പമല്ല. ക്രിക്കറ്റ് കഴിഞ്ഞാൽ തൻ്റെതായ ലോകത്ത് ഒതുങ്ങിക്കഴിയുന്ന മനുഷ്യൻ. ജിയോ സ്റ്റുഡിയോയിൽ വെച്ച് ഇന്ത്യയുടെ മുൻ ക്രിക്കറ്റേഴ്സ് പറയുന്നത് കേട്ടു. ധോണി സ്റ്റേഡിയത്തിലേക്ക് വരുമ്പോൾ ഭൂമി കുലുങ്ങുന്നത് പോലെ തോന്നി. സ്റ്റേഡിയം കുലുങ്ങും വിധമാണ് അദ്ദേഹത്തെ ജനങ്ങൾ സ്വീകരിക്കുന്നത്. അദ്ദേഹത്തിനൊപ്പം കളിച്ച ബേസിൽ എന്നോട് പറഞ്ഞത് മാച്ചിന് ശേഷം കളിക്കാർ ഷോപ്പിങ്ങിന് പോയാൽ അവർ എന്തെടുത്താലും എല്ലാവരുടെയും പണം നൽകുന്നത് ധോണിയാണ്. അദ്ദേഹം ഒന്നും മേടിക്കാറുമില്ല. ലോകത്തെ മറ്റ് രാജ്യങ്ങളിലെ കളിക്കാർ അദ്ദേഹത്തോട് കാണിക്കുന്ന ആദരവ് കാണുമ്പോൾ സത്യത്തിൽ രോമം എണീറ്റ് നിൽക്കും. അത്ര ബഹുമാനമാണ് ധോണിയോട് മറ്റുള്ളവർക്ക്. രാജ്യത്തിന് 3 ലോകകപ്പ് സമ്മാനിച്ച ഈ അത്ഭുത മനുഷ്യനെ കാണാൻ കൊതിച്ച എനിക്ക് അതിനുള്ള അവസരം നൽകിയത് ജ്യേഷ്ഠ സഹോദരനായ സുഭാഷ് മാനുവൽ എന്ന UK-യിൽ സെറ്റിൽ ചെയ്യുന്ന ഈ മലയാളി വ്യവസായിയാണ്. സുഭാഷ് ഏട്ടന്റെ കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറാണ് ധോണി. ഇന്റർനാഷണൽ ബ്രാൻഡായ ധോണിയെ ബ്രാൻഡ് അംബാസഡറാക്കിയ സുഭാഷ് മാനുവൽ എന്ന മലയാളി നമുക്ക് അഭിമാനമാണ്. മലയാള സിനിമയിലും ക്രിക്കറ്റ് മേഖലയിലും നിരവധി സംരംഭങ്ങൾ സുഭാഷ് ഏട്ടന്റെ വക നമ്മുടെ മുന്നിലെത്തും. സുപ്രീം കോടതി വക്കീൽ കൂടിയാണ് സുഭാഷ് മാനുവൽ. ധോണി ഒന്ന് കാണണം, ഫോട്ടോ എടുക്കണം എന്ന് കൊതിച്ച എനിക്ക് അദ്ദേഹത്തിനൊപ്പം ഒരു പരസ്യം ചെയ്യാനും മണിക്കൂറുകൾ ചിലവഴിക്കാനും അവസരം ഒരുക്കി നൽകിയതിന് 1000 നന്ദി.